Guys, welcome back to my YouTube channel. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ, ഇപ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടോ സമയം. അപ്പോൾ ഞങ്ങൾ ഇന്ന് സൽക്കാരം ഉണ്ട് കേട്ടോ, സൽക്കാര പരിപാടി ഉണ്ട്. അപ്പോൾ അതിന് പോവാൻ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾ കുളത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ആണ് കേട്ടോ, കണ്ടോ, ഇവിടെ വണ്ടി കഴിക്കുന്നുണ്ട് ഇക്ക. അപ്പോൾ ഞങ്ങൾ കുളത്തിലാണ് കേട്ടോ. എന്താ, ഇനി പരിപാടിക്ക് പോകണം. വീട്ടിലെത്തിയിട്ട് ഡ്രസ്സ് മാറ്റി പരിപാടിക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അങ്ങനെ വണ്ടി കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഇതാ വണ്ടിൻ്റെ മുകളിൽ കൂടെ ഒന്നുകൂടി ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇവിടെ എന്താ കുളത്തിൻ്റെ ആയിട്ട് തന്നെ ഇതാ വലിയൊരു മൂച്ചിണ്ട് കേട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ. ഏ കേട്ടോ, ഇപ്രാവശ്യം മാങ്ങ ഇല്ല, മാങ്ങ കുറവാണ്. ആകെ ആ സൈഡിലേക്ക് രണ്ട് മൂന്ന് മാങ്ങയുള്ളൂ, അല്ലാതെ മാങ്ങയൊന്നുമില്ല. പക്ഷെ നല്ല തണുപ്പാണ് കേട്ടോ മൂച്ചി. അങ്ങനെ ഞങ്ങൾ പരിപാടിക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ സൽക്കാരത്തിന്. ഇപ്പോൾ സമയം കുറേ വൈകി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സാണ് ഇട്ടിട്ടത്, പച്ച. ഞാൻ കഴിഞ്ഞ നിക്കാഹിൻ്റെ പരിപാടി കിട്ടിയ ഡ്രസ്സാണ് ഇട്ടത്. ഈ ഒരു ലൈറ്റ് പച്ച ഷാളാണ് കേട്ടോ ഇട്ടത്. കേട്ടോ, എങ്ങനെയുണ്ട്, രസമല്ലേ? അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ എന്താ ബൈക്കുമല്ലാട്ടോ പോണത്. ഇപ്പോൾ സമയം കുറേ വൈകി. അപ്പോൾ ഞാൻ പോണ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
സമയം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി. അതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ട് പുറത്ത്. ഞങ്ങൾ ബൈക്കുമ്മലാണ് കേട്ടോ പോണത്. അപ്പോൾ ഞാൻ ഇക്ക വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ പോവാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കല്യാണ വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിൻ്റെ സൽക്കാരമാണ് കേട്ടോ. ഒന്നാം സൽക്കാരാണ്. അപ്പോൾ അരീക്കോട് വെച്ചിട്ടാണ് സൽക്കാരം കേട്ടോ. അപ്പോൾ കുറച്ച് ലോങ് ഉണ്ട്, ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ലോങ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ പോവാണ്. രണ്ട് മണി സമയമായതുകൊണ്ട് തന്നെ നല്ല വെയിലിൻ്റെ ചൂടുണ്ട് കേട്ടോ. നല്ല മുഖത്തേക്ക് നല്ല വെയിലിങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു മണിയൊക്കെ ആയപ്പോഴേക്കും അവിടെ എത്തിയിട്ടോ. അവിടെ എത്തിയപ്പോൾ ദാ എല്ലാവരും കസിൻസും എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും എത്തിക്കണേ. ഇത് നിത്തുമോളാണ് കേട്ടോ. നിത്തുമോൾക്ക് നിങ്ങളെല്ലാവരും ഒരു ഹായ് കൊടുക്കണേ. അപ്പോൾ എന്താ നിത്തുമോളെ ഡ്രസ്സ് ഉണ്ടല്ലേ, നല്ല പിങ്ക് ഡ്രസ്സ് ഇട്ടോ, നല്ല നെക്ലേസൊക്കെ കെട്ടിയോൾ അടിപൊളിയായി വന്നിക്കണേ. അങ്ങനെ പിന്നെ സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. പിന്നെ അവിടുത്തെ കൂടുതൽ വിശേഷങ്ങളൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ പിന്നെ വീഡിയോസ് എടുക്കാനൊക്കെ ഞാൻ വിട്ടുപോയി കേട്ടോ. ഫുഡ് കഴിക്കണ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളിതാ ഒരു കുൾബാറിൽ കയറിയിട്ട് ജ്യൂസ് കുടിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ നല്ല ചൂടല്ലേ പുറത്ത്, അതുകൊണ്ട് തന്നെ നല്ല ദാഹം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജ്യൂസ് കുടിക്കാൻ വിചാരിച്ച് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ഞങ്ങൾ സൽക്കാരം കഴിഞ്ഞ് പോന്നു കേട്ടോ. എന്താ വീട്ടിലെത്താനായിട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ വീട്ടിലേക്ക് പോണ വയ്യാണ് കേട്ടോ. ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് കൂടിയുള്ളൂ കേട്ടോ വീട്ടിലേക്ക്. മുഖമാകെ ടാൻ അടിച്ചിട്ടോ, നല്ല വെയിലാണ് കേട്ടോ. വണ്ടിമ്മ പോയാൽ ഞങ്ങൾ ബൈക്കുമ്മലും കൂടിയാണ് പോയത്. അപ്പോൾ എന്താ അന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. സൽക്കാരത്തിൻ്റെ വിശേഷങ്ങളൊന്നും കൂടുതൽ പിന്നെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഫുഡ് കഴിക്കണ കാര്യങ്ങളൊന്നും വീഡിയോ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ തിരക്കിനിടയിൽ. അപ്പോൾ എന്താ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ കാണാം.